നടി പൂർണിമ ഇന്ദ്രജിത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വീട്ടിലെ മധുര പതിനാറുകാരിയുടെ ചിത്രങ്ങൾ പങ്കുവച്ച് പൂർണിമ ഇന്ദ്രജിത്ത്. ഇളയ മകൾ നക്ഷത്രയ്ക്ക് മധുര 16 എന്ന കുറിപ്പുമായി പൂർണിമയാണ് മകളുടെ പിറന്നാൾ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇത് മധുര 16, പിറന്നാൾ ആശംസകൾ നച്ചുമ എന്നാണ് മകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് പൂർണിമ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ആദ്യ ദിനം മുതൽ ഇന്നുവരെ ഏറ്റവും കൂളായ കുട്ടി, ഹാപ്പി ബർത്ത്ഡേ പൂക്കി എന്നാണ് മകളുടെ കുട്ടിക്കാലത്തെ ചിത്രം പങ്കുവച്ചുകൊണ്ട് ഇന്ദ്രജിത്ത് കുറിച്ചത്. പൃഥ്വിരാജ് സുകുമാരനും നക്ഷത്രയ്ക്ക് പിറന്നാൾ ആശംസ പങ്കുവച്ചിട്ടുണ്ട്. ഇന്ദ്രജിത്ത് സുകുമാരന്റെയും പൂർണിമയുടെയും രണ്ടാമത്തെ മകളായ നക്ഷത്ര 2017-ൽ പുറത്തിറങ്ങിയ ടിയാൻ എന്ന പൃഥ്വിരാജ് ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്ക് കടന്നു വന്നിരുന്നു. അച്ഛൻ ഇന്ദ്രജിത്തിന്റെ കഥാപാത്രത്തിന്റെ മകളായിട്ടാണ് നക്ഷത്ര അഭിനയിച്ചത്. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് നക്ഷത്രയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ചെയ്ത് എത്തുന്നത്. നടി മാത്രമല്ല, ഇന്ന് പൂർണിമ ഇന്ദ്രജിത്ത് തിരക്കുള്ള ഒരു ഫാഷൻ ഡിസൈനർ കൂടിയാണ്. വസ്ത്രവ്യാപാര രംഗത്ത് ഡിസൈനിങ് പുതുതായി എന്തൊക്കെ മാറ്റം കൊണ്ടുവരാം എന്നാണ് ഓരോ ദിവസവും പൂർണിമ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണിമ ഡിസൈൻ ചെയ്ത സാരിയിൽ നാഷണൽ, ഇന്റർനാഷണൽ ഷോകളിൽ പങ്കെടുത്ത നടിമാരും ബോളിവുഡ് സെലിബ്രിറ്റികളും വരെയുണ്ട്. പൂർണിമയുടെ സ്റ്റൈലിങ്ങും ഡ്രസ്സിംഗ് സെൻസും എന്നും പ്രശംസിക്കപ്പെട്ടിട്ടുള്ളതാണ്.